ഇന്നത്തെ ബഡ്ജറ്റ് പ്രസംഗത്തിനിടയിൽ ധനമന്ത്രി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പങ്കുവെക്കുകയുണ്ടായി. പുതിയ ഒരു ആദായ നികുതി നിയമം വരുന്നു. ഇപ്പോഴത്തെ ആദായ നികുതി നിയമമാണെന്നുണ്ടെങ്കിൽ വളരെ കോംപ്ലക്സ് ആണ്. പല പ്രൊവിഷൻസും ചാർട്ടേഡ് അക്കൗണ്ടൻസിന് പോലും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും അതിലുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടുള്ള പുതിയ ഒരു ആദായ നികുതി നിയമം വരുന്നു എന്നാണ് ഇന്ന് ബഡ്ജറ്റിനിടയിൽ ധനമന്ത്രി പറഞ്ഞത്. ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ആ ബില്ല്, ഇൻകം ടാക്സിൻ്റെ പുതിയ ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുമെന്നാണ് പറയുന്നത്. പുതിയ നിയമത്തിൽ ഒരുപാട് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഫേസ്ലെസ് ആയിട്ട്, ഓൺലൈനായിട്ട്, ഒരു ടെക് സേവി ആയിട്ടുള്ള ഒരു പുതിയ ആദായ നികുതി നിയമമായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുമാത്രമല്ല, ഇപ്പോൾ 26AS അല്ലെങ്കിൽ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ്, ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ എല്ലാ ഫിനാൻഷ്യൽ ഡാറ്റയും ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ പോർട്ടലിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ മിക്കവാറും ഒരു ഒറ്റ ക്ലിക്കിന്, അതായത് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട്, സീംലെസ് ആയിട്ട് നമുക്ക് ഫയൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു പോർട്ടൽ കൂടി ഈ ഒരു ആദായ നികുതി നിയമത്തിലൂടെ വരും എന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഇന്നത്തെ ബഡ്ജറ്റിനെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഒരുപാട് നികുതി ഇളവുകൾ കൊണ്ടുവന്നിരിക്കുന്നു, നികുതി നിരക്കുകളാണെന്നുണ്ടെങ്കിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് നോക്കിക്കാണുമ്പോൾ വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് നമ്മുടെ ധനമന്ത്രി കൊണ്ടുവന്നിരിക്കുന്നത്.